നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ മുഖം നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കൈകാലുകളും ഞാൻ സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ കാലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ അല്ലെങ്കിൽ പരിപാലിക്കുന്ന ആ ഒരു ഇഫക്റ്റ് ഒരിക്കലും കാലിൻ്റെ കാര്യത്തിൽ കിട്ടുന്നില്ല. ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഡ്രൈനെസ് ആണ്. അതായത് ഇപ്പോൾ പാദത്തിലൊക്കെ ചെറിയ ചെറിയ വരകൾ പോലെ കാണുന്നു, വിണ്ട് കീറുന്നു, ചിലർക്കാണെങ്കിൽ കുറച്ചും കൂടെ സിവിയറായിട്ട് നല്ല സ്കിൻ നല്ല കട്ടിയാവുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ പെഡിക്യൂർ ചെയ്യണോ അല്ലെങ്കിൽ വീട്ടിൽ എന്തൊക്കെ ചെയ്യാം, ഇങ്ങനെയൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും നമുക്ക് ആ ഒരു സ്കിന്നിനെ നന്നാക്കി വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പാദത്തിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ഇപ്പം മുഖത്തിൻ്റെ സംരക്ഷണത്തിനെക്കാട്ടിൽ കുറച്ച് കൂടുതൽ നമ്മൾ അതിലേക്ക് ശ്രദ്ധ ചെലുത്തണം. കാരണം മുഖത്തിൽ നമുക്ക് നോർമലി സിബം സെക്രീഷൻ അല്ലെങ്കിൽ ഓയിൽ നാച്ചുറലായിട്ട് വരും. പക്ഷേ നമ്മുടെ കാലുകളെയും കൈകളെയും എക്സ്ട്രീമിറ്റീസ് രണ്ടും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് കാലുകളെ സംബന്ധിച്ച് നമുക്ക് അത്തരത്തിലൊരു നാച്ചുറൽ ഓയിലിൻ്റെ ഒരു പ്രൊഡക്ഷൻ വളരെ കുറവാണ്. മാത്രവുമല്ല നമുക്കിപ്പം എപ്പോഴും നമ്മുടെ ഭാരം താങ്ങി നടക്കുന്ന ആ ഒരു രീതി ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രഷർ കൂടുതൽ വരും. അപ്പോൾ അങ്ങനെ എന്ത് സംഭവിക്കും, നമുക്ക് കാലുകളിലെ സ്കിൻ കുറച്ച് റഫാവും, അതുപോലെ തന്നെ ഇങ്ങനെ പൊട്ടൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് മുതൽ കണ്ടുവരികയാണ് ഈ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു പൊട്ടൽ പോലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അത് വളരെ ചെറിയ പ്രായം എന്ന് പറയുന്നത് ഒരു 15 വയസ്സോ 17 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും നമുക്കൊരു വിണ്ടുകീറൽ വരാനുള്ളൊരു പ്രായമൊന്നുമല്ല. അതല്ലാത്ത കണ്ടീഷൻസ് ഉണ്ട്, മെഡിക്കൽ കണ്ടീഷൻ. ഇപ്പോൾ എക്സ്ട്രീം ഡ്രൈ സ്കിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് വളരെ നേരത്തെ വരാം. അല്ലാതെ നാച്ചുറലി സ്കിൻ ഓയിലിയാണ് ഇങ്ങനെ. അപ്പോൾ പാദത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ആണ്. മുഖത്ത് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളെ ലോഷൻ ടൈപ്പായിട്ടുള്ളതായിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കാലിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ കാൽപാദത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്രയ്ക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളെ നമുക്ക് ഈ മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ താല്പര്യമില്ല എങ്കിൽ നമുക്ക് വീട്ടിൽ ഏറ്റവും ഇതായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റർ ഓയിലുണ്ട്. കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ ആവണക്കെണ്ണ നമ്മളെപ്പോഴും കേട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുരികത്തിൻ്റെ കട്ടി കൂട്ടാൻ അല്ലെങ്കിൽ കൺപീലികളുടെ കട്ടി കൂട്ടാനൊക്കെയാണ് നമ്മൾ ആവണക്കെണ്ണ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഡ്രൈനെസ് മാറ്റാനും നമ്മുടെ സ്കിൻ കുറച്ചും കൂടെ ഹെൽത്തി ആവാനായിട്ടും നമ്മൾ പറയുന്നൊരു കാര്യമാണ് ആവണക്കെണ്ണ. കുറച്ചധികം കട്ടിയുള്ള സാധനം കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണ നമുക്ക് നല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുളിച്ചതിന് ശേഷം നമുക്കൊരു 2-3-4 തുള്ളി അല്ലെങ്കിൽ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അറിയാൻ പറ്റുമല്ലോ, എടുത്തിട്ട് നന്നായിട്ട് തേക്കുക. കാലിൻ്റെ പുറത്ത് ഇപ്പം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ അടിവശമല്ല, സോളല്ല, ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് നമ്മൾ തേക്കുക. അതുപോലെ തന്നെ കാലിൻ്റെ സൈഡിലും നമ്മൾ തേക്കുക. പക്ഷേ ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കാലിൻ്റെ വെള്ളയിലൊന്നും തേക്കാൻ നമ്മൾ പറയില്ല. മുതിർന്നവരാണെങ്കിലും വെള്ളയിൽ തേച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ആ സൈഡിൽ ഏറ്റവും ഡ്രൈ ആയിരിക്കുന്ന ഭാഗത്ത് നമ്മളൊരു ലെയർ തിന്നായിട്ട് തേക്കുക. തേച്ചിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ മെനക്കെടാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ, മെനക്കെടുക മീൻസ് കുറച്ച് ഇതിനെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെയും ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ കഴിയുമ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് നാച്ചുറലി ഒരു മെത്തേഡാണ്. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കൈയുടെയും കാലിൻ്റെയും ഡ്രൈനെസ് മാറ്റാൻ ഗ്ലിസറിനും പനിനീരോട് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കുളിച്ചതിന് ശേഷം ഗ്ലിസറിനും പനിനീരും ഏതനുപാതം എന്നൊക്കെയുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് നോക്കിയേക്കുക. അപ്പോൾ അത് ആ ഒരളവിലെടുത്തിട്ട് നമ്മൾ തേക്കുക. തേക്കുന്ന സമയത്ത് തേച്ചിട്ട് കഴുകി കളയണ്ട കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് എന്തെങ്കിലും തേച്ചിട്ട് കഴുകി കളയണോ. നല്ല ഡ്രൈ ആണെങ്കിൽ ഒരു കാരണവശാലും കഴുകി കളയേണ്ടി വരില്ല, കാരണം അത് അപ്പം തന്നെ അപ്രത്യക്ഷമാകും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് സ്കിന്നിൽ തേച്ച് കൊടുക്കാം. ഇത് കുളി കഴിഞ്ഞ് ആ ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്യുന്ന വിത്തിൻ ഒരു 3 മിനിറ്റ്സിനകത്ത് തേക്കണമെന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്, പുറത്തുള്ള മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്രോളിയം ജെല്ലി പോലത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. പെട്രോളിയം ജെല്ലി ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ കുളിച്ചതിന് ശേഷം അതുപോലെ രാത്രിയിലാണെങ്കിലും കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ കാല് നന്നായി കഴുകി ആ ഒരു നനവോടുകൂടി തന്നെ, ചെറിയൊരു നനവോടുകൂടി തന്നെ ഇതിട്ട് കൊടുക്കുക. ഈ കാലിൽ വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമുക്ക് ഹോമിയോപ്പതിയിലാണെങ്കിൽ അതിനായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട് എക്സ്ക്ലൂസീവ്. ഇപ്പം ഈ കണ്ടീഷനല്ല, മറ്റൊരു കണ്ടീഷൻ, ഇപ്പം എക്സിമ പോലെയുള്ള കണ്ടീഷൻ വരാറുണ്ട്. ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് പൊട്ടുന്നൊരവസ്ഥയുണ്ട്. ചിലർക്കാണെങ്കിൽ എരിവുള്ളതൊന്നും തൊടാൻ പറ്റില്ല, അതുപോലെ പാത്രം കഴുകാൻ പറ്റില്ല, ഡിറ്റർജൻസോ അങ്ങനത്തെ ഒന്നും സോപ്പുകളൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, നല്ലോണം ഡ്രൈ ആവും, ഇങ്ങനെ പൊട്ടും, തൊലി ഇളകിപ്പോവും, ചിലർക്ക് ബ്ലഡ് പോലും വരും. അപ്പം അങ്ങനത്തെയൊക്കെയുള്ള കണ്ടീഷൻസിന് നമുക്ക് മെഡിസിൻസാണ് ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞ പൊടിക്കൈ ഒന്നും വെച്ചിട്ട് അത് ഒരുപാട് അങ്ങോട്ട് ഇതാവില്ല. അതിന് നമുക്ക് അത്യാവശ്യം നല്ല മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ അതല്ലാത്ത പക്ഷമാണ് ഞാൻ പറയുന്നത്, ഹോം റെമഡീസ് പോലെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി നമ്മുടെ പാദം സുന്ദരമാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനകത്തും നമ്മൾ ചെരുപ്പിട്ട് നടക്കുക എന്നുള്ളതാണ്. സ്ലിപ്പർ, അതായത് വീടിനകത്തിടാൻ മാത്രമായിട്ട് നമ്മളൊരു സ്ലിപ്പർ ഇടുക. അത് മാത്രമല്ല, വീടിനകത്തിടുന്ന സ്ലിപ്പർ നമ്മളൊരു കാരണവശാലും ടോയ്ലറ്റിൽ പോകുമ്പോൾ ടോയ്ലറ്റിലേക്ക് ഒരു സ്ലിപ്പറോ ചെരുപ്പോ ഇടുക. അല്ലെങ്കിൽ ടോയ്ലറ്റിനകത്ത് നമ്മളിപ്പോൾ ഇടുന്ന സംഭവം നമ്മൾ വീട്ടിൽ മുഴുവൻ ഇട്ട് നടക്കാൻ പാടില്ല. അതിന് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുക. പക്ഷേ വീടിനകത്ത് നമ്മളൊരു സ്ലിപ്പർ ഉപയോഗിക്കാനായിട്ട് നോക്കുക. കാരണം നമ്മളിപ്പോൾ ഈ സ്ലിപ്പർ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വീടിനകത്തിടുന്ന ചെരുപ്പിട്ട് കഴിയുമ്പോൾ ആ കാല് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആകും. കാരണം ആ പ്രഷർ നമ്മൾ ആ ഒരു അൺഈവനായിട്ടുള്ള സർഫസിൽ നടക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് പ്രഷർ പല സ്ഥലത്തായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. പക്ഷേ വീട് നിരപ്പല്ലേ, അപ്പം നടക്കുമ്പോൾ നമുക്ക് ആ പ്രഷർ കൃത്യമായി ഓരോ സമയം അതേ സെയിം പൊസിഷനിലായിരിക്കും ആ പ്രഷർ എപ്പോഴും എപ്പോഴും വരുന്നത്. അങ്ങനെ വരുമ്പോഴും ഈ വിണ്ടു കീറാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പിട്ട് നടക്കുക. കുറച്ചും കൂടെ കടുത്ത് പറയുകയാണെങ്കിൽ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം രാത്രിയിൽ സോക്സ് ഇട്ട് കിടക്കാൻ പറയും. പക്ഷെ അത് ബ്രീത്തബിൾ ആയിരിക്കണം. എന്ന് വെച്ചാൽ ഈർപ്പം തങ്ങി നിൽക്കുന്ന ടൈപ്പോ പോളിസ്റ്റർ മിക്സോ ഒന്നും ആയിരിക്കരുത്. നല്ല കോട്ടൺ സോക്സ് ആയിരിക്കണം നമ്മൾ ഇടേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം നമുക്ക് കാല് സോഫ്റ്റ് ആക്കണമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളം ഒരുപാട് ചൂടാവാൻ പാടില്ല. നമുക്ക് കാല് മുക്കി വയ്ക്കുമ്പോൾ പൊള്ളലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാത്ത വളരെ മൈൽഡായിട്ടുള്ള ഒരു ചൂട് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഷാമ്പു, അത് നമ്മൾ തലയിൽ തേക്കുന്ന ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു, കുറച്ച് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കിട്ടുന്നൊരു കാര്യമാണ്. അത് കുറച്ചൊഴിക്കാം. അതിനുശേഷം അതിലേക്കൊരു പകുതി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാലതിനകത്ത് മുക്കി വയ്ക്കുക. ഒരു 15 to 20 minutes, അത് 15 മിനിറ്റ്, 10 to 15 minute ആകുമ്പോഴത്തേക്ക് കുറച്ച് സ്കിന്നൊന്ന് എന്താ പറയുക, കുറച്ച് സോഫ്റ്റ് ആവും. ആ സമയത്ത് വേണമെങ്കിൽ വളരെ മൃദുവായിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് നഖമൊക്കെ കുറച്ച് വൃത്തിയാക്കാം. പക്ഷേ ഈ പുഷ് ബാക്കോ എന്ന് വെച്ചാൽ ഇങ്ങനെ നഖം ഒരുപാട് ബാക്കിലേക്ക് നീക്കുവോ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ആ അഴുക്കൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ പ്യൂമാറ്റിക് സ്റ്റോൺ കിട്ടും. പ്യൂമിക് സ്റ്റോൺ, പ്യൂമാറ്റിക് സ്റ്റോൺ എന്നൊക്കെ പറയുന്നത് മെഡിക്കൽ ഷോപ്പിൽ കിട്ടും നമുക്ക്. അത് എടുത്തിട്ട് വളരെ മൃദുവായിട്ട് നമുക്ക് ഈ കട്ടിയുള്ള സ്കിന്നുണ്ടല്ലോ ആ ഭാഗത്ത് വളരെ മൃദുവായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഡെഡ് സെൽസ് എല്ലാം പോവും. അതിന് ശേഷം നമ്മൾ ഈ മോയ്സ്ചറൈസറും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലിസറിനും പനിനീരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ നാച്ചുറലായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്യാം. 2 നേരം ചെയ്യുക. ഇപ്പം ഈ കാല് മുക്കി വെച്ചിട്ട് നമ്മൾ ഈ ചെയ്യുന്ന കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. എല്ലാ ദിവസവും ഒന്നും ചെയ്യരുത്. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി. ഇനി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുകയാണെങ്കിൽ കാലിൽ വരുന്ന ഓരോ മുറിവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഡയബറ്റിക് ആയിട്ടുള്ളവർ. ഇപ്പോൾ ഈ ഡയബറ്റിക് ആയിട്ടൊക്കെ ഉള്ളവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിഫറൽ ന്യൂറോപ്പതി പോലെ, അതായത് നമുക്ക് അവിടുത്തെ സെൻസേഷൻ കുറച്ച് നഷ്ടപ്പെടും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അറിയില്ല ഇത് ചൂടാണോ തണുപ്പാണോ, മുള്ളിലോ ആണിയിലോ ഒക്കെ ചവിട്ടിയാലോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ചെറിയ മുറിവുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ പഴുക്കാനും പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആവാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ചെറിയ മുറിവുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്താ പറയുക, ശ്രദ്ധിക്കാതിരിക്കരുത്. അതിന് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സ് ഉണ്ട്, പോഡിയാട്രിസ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡയബറ്റിക് ഫൂട്ട് ഒക്കെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് പോയിട്ട് നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിക്കുക തന്നെ വേണം. അത്തരത്തിൽ പ്രശ്നങ്ങളുള്ളവരോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉള്ളവർ ഈ പറഞ്ഞ നമ്മളിപ്പോൾ പ്യൂമാറ്റിക് സ്റ്റോൺ വെച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതോ ആയിട്ടുള്ള റഫായിട്ടുള്ള സർഫസിൽ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ നമ്മൾ കാല് വൃത്തിയാക്കുന്ന പോലെ ഉരയ്ക്കുക, അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ശരാശരി വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, എന്നിട്ടിത് ചെയ്ത് നോക്കുക. നമുക്കൊരു എന്താ പറയുക, കുറച്ച് നാൾ ഒരു 1 to 2 months നമ്മളിത് കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കാലിൻ്റെ സ്കിന്നും നല്ല രീതിയിൽ തന്നെ ചുളിവുകളൊക്കെ ഒന്ന് മാറി വരും. കാലിൻ്റെ സൈഡൊക്കെ നല്ല ക്ലീൻ ആവും, ഇതൊക്കെ നല്ല വൃത്തിയാവും, നമുക്ക് കാണാൻ പറ്റും. ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള റിസൾട്ട് തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.